സീരിയൽ കാണാത്ത ആളുകളെപ്പോലും കാണാൻ പ്രേരിപ്പിച്ച ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം. സാന്ത്വനത്തിലെ എല്ലാ കഥാപാത്രങ്ങളും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. അതിലേറ്റവും പ്രത്യേകമായി മലയാളികൾ ഇഷ്ടപ്പെട്ടത് ശിവൻ എന്ന കഥാപാത്രത്തെയാണ്. മലയാളത്തിൽ മുമ്പ് ഒരു സീരിയൽ നടനും കിട്ടാത്ത സ്വീകാര്യത ലഭിച്ച സജിൻ സാമൂഹ്യമാധ്യമങ്ങളിൽ നിരവധി ആരാധകരെ സമ്പാദിച്ചു. വലിയ ജനപിന്തുണ സ്വന്തമാക്കിയ ആ സീരിയലിന്റെ വിജയവും ശിവൻ തന്നെയാണെന്ന് പറയാം. കൊച്ചു കുട്ടികളും യൂത്തുമാരും അമ്മമാരും എല്ലാവരും ശിവന്റെ ഫാൻസ് ആയിരുന്നു. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും താരം നിരന്തരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ താരത്തിന്റേതായി ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പുതിയൊരു വീഡിയോ ആണ്. താരത്തിന്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ ഭാഗമായി ക്യൂട്ടീസ് ഇന്റർനാഷണൽ എന്ന കോസ്മെറ്റിക്സ് ഹെയർ ക്ലിനിക്കിൽ എത്തിയ വീഡിയോ ആണ് വൈറൽ. അവിടുത്തെ താരത്തിന്റെ അനുഭവമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടറെ കണ്ട് ആദ്യം തനിക്ക് സജസ്റ്റ് ചെയ്തത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. തുടർന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാനായി എത്തിയപ്പോൾ മികച്ച ട്രീറ്റ്മെന്റാണ് ലഭിച്ചത് എന്നാണ് താരം പറയുന്നത്. താരത്തിന്റെ ഹെയർ തിക്നെസ് കൂട്ടാനും ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ആണ് ചെയ്തിരിക്കുന്നത്. ഡോക്ടറെ കാണാനായി എത്തിയപ്പോൾ ആദ്യം ഒരു ടെൻഷനായിരുന്നു. എന്നാൽ തനിക്ക് ലഭിച്ച ട്രീറ്റ്മെന്റ്, ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുള്ള കെയറിങ് എല്ലാം മികച്ചതായിരുന്നു എന്നാണ് സജിൻ പറയുന്നത്. സജിന്റെ ഈ വീഡിയോ കണ്ടതോടെ നിരവധി ആരാധകരാണ് കമന്റുമായി എത്തിയത്. സജിൻ ചേട്ടന് നല്ല റിസൾട്ടുണ്ടെന്നാണ് സജിനെ കണ്ട ആരാധകർ പറയുന്നത്. സീരിയലിലൂടെ എത്തി സിനിമാ മേഖലയിൽ സജീവമാകാനൊരുങ്ങുകയാണ് താരം. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ചാവേർ എന്ന ചിത്രത്തിൽ സജിൻ അഭിനയിച്ചിരുന്നു.